ഹിസ്ബുള്ള ആയുധക്കടത്ത് സംഘത്തിലെ നേതാവിനെ കൊലപ്പെടുത്തിയതായി സ്ഥിരീകരിച്ച് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ സമാധാന കരാറിൽ ഒപ്പിട്ടതിന് ശേഷം ഇസ്രായേൽ നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ I D F നടത്തിയ റെയ്ഡിലാണ് നേതാവായ മുഹമ്മദ് മഹ്ദി അലി ഷഹീൻ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ കടത്തുന്നതിന് നേതൃത്വം നൽകിയവരിൽ ഏറ്റവും പ്രധാനിയാണ് ഇയാൾ. സിറിയയിൽ നിന്നും ലെബനനിലേക്ക് ഈയിടെ ആയുധങ്ങൾ കടത്തിയ സംഘത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നും ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷമായിരുന്നു ആയുധം കടത്തിയത്. ആ നീക്കം ഇരു കക്ഷികളും തമ്മിലുള്ള കരാറിനെ അട്ടിമറിക്കുകയാണെന്നും ഇസ്രായേൽ ആരോപിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിൽ ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത് കഴിഞ്ഞ നവംബറിലായിരുന്നു. ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവായി വധിക്കപ്പെട്ടതിലൂടെ അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തർക്കത്തിലൂടെയും ലക്ഷ്യം പൂർത്തീകരിച്ചതായി പ്രഖ്യാപിച്ചാണ് ഇസ്രായേൽ കരാറിന് സമ്മതിച്ചത്. എന്നാൽ ഹിസ്ബുള്ള നേതൃത്വം ഇത് സംബന്ധിച്ച പ്രതികരണം ഇനിയും നടത്തിയിട്ടില്ല. ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിലാണ് ഷഹീൻ കൊല്ലപ്പെട്ടത്. സഞ്ചരിക്കുന്ന വാഹനം ആക്രമിച്ചാണ് സൈന്യം ഇയാളെ വകവരുത്തിയത്. രണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടന്നത്. ഷഹീമിനൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരാൾ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സിറിയയിൽ നിന്നും നിരന്തരമായി ഹിസ്ബുള്ള ഭീകരർക്കായി ആയുധങ്ങൾ കടത്തിയിരുന്നത് ഇയാളായിരുന്നു. കപ്പലുകളിൽ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും രഹസ്യമായി കടത്തിക്കൊണ്ടുവരുന്ന ആയുധങ്ങളാണ് ഇയാൾ തീവ്രവാദികൾക്ക് കൈമാറുന്നത്. ഇയാളുടെ പ്രവർത്തികൾ എല്ലാ കാലത്തും തങ്ങൾക്ക് ഭീഷണിയായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്.